Hello guys, welcome back to YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കാരമൽ പുഡിംഗ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ ബ്രെഡോ ചൈന ഗ്രാസോ അങ്ങനെയുള്ള ഒന്നും ചേർക്കാതെ തന്നെ പാലും മുട്ടയും കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പവുമാണ്. അറ്റ് എ ടൈം അടുപ്പിൽ രണ്ട് പാൻ വെക്കാം. അതിലൊരു പാനിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. തീ ലോ ഫ്ലെയിമിൽ വേണം ഇട്ടിരിക്കാൻ, കാരണം നമ്മൾ ഈ പഞ്ചസാര കരിഞ്ഞു പോകരുത്. ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്ത് നമ്മളൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് നമ്മുടെ മറ്റേ പാനിലേക്ക് ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് പാല് ചേർക്കുന്നുണ്ട്. ഇടയ്ക്ക് നമ്മൾ കാരമലൈസ് ചെയ്യാൻ വെച്ചിരുന്ന ആ പഞ്ചസാര ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കൊന്നത് നല്ല രീതിക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയെല്ലാം ഇവിടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ പാല് ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പാല് കുറച്ച് കുറച്ച് നമുക്കതിലോട്ട് ആഡ് ചെയ്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കാരമൽ കട്ടയായിട്ട് കിടപ്പുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ല. നമ്മൾ രണ്ട് മിനിറ്റ് നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ തന്നെ അത് മെൽറ്റ് ആയിക്കോളും. തീ ഒരു ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. കട്ടയൊന്നും ഇല്ലാതെ നല്ല മിക്സാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അടുത്തതായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പാലിൻ്റെ മിക്സ് ചൂടാറിയതിന് ശേഷം മാത്രം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ചൂടോടൊഴിച്ചാൽ നമ്മുടെ മുട്ട കട്ടി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ചൂടാറിയതിന് ശേഷം മാത്രം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു അരിപ്പ ഉപയോഗിച്ച് ഇതൊരു പാനിലേക്ക് അരിച്ചൊഴിച്ച് മാറ്റാം. അടുത്തതായിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ സെർവ് ചെയ്യുന്നത് ആ പാത്രത്തിൽ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ച് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. നമുക്കിത് ഒരു ടിൻ റാപ്പർ കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കാം. കാരണം നമ്മൾ സ്റ്റീം ചെയ്യുന്ന സമയത്ത് ആവിവെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടപ്പ് യൂസ് ചെയ്യാവുന്നതുമാണ്. അടുത്തതായിട്ട് ഞാൻ ഇവിടെ ഒരു വലിയ പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലോട്ടാണ് ഞാനിത് ഇറക്കി വെക്കുന്നത്. ഇതൊരു ഇരുപത് മിനിറ്റ് നേരം നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ പത്ത് മിനിറ്റും അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റും വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ പുഡിംഗ് ഇവിടെ നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.